Shabu Prasad, ഇതിലും എന്താണ് ഹിംസാത്മകമായ ഒരുപാട് വരികൾ ഈ കഴിഞ്ഞ കാലങ്ങളിൽ നമ്മൾ കേട്ടു. ഈ അടുത്ത കാലത്ത് തന്നെ എന്താണ് കട്ടച്ചോര കൊണ്ട് ജ്യൂസ് അടിക്കും സോഡാ സർബത്ത് എന്നൊക്കെ പറഞ്ഞ് ഹിംസയെ വാഴ്ത്തിപ്പാടുന്ന പാട്ടുകളൊക്കെ നമ്മൾ കേട്ടു. അപ്പോഴൊന്നും ഇല്ലാത്ത പ്രശ്നം സംഘപരിവാരത്തിന് ഇപ്പോൾ എന്താണ്? എന്തിനാണ് വേടനെ ഇങ്ങനെ ഒറ്റതിരിഞ്ഞ് വേട്ടയാടുന്നത് ശ്രീ Shabu Prasad?
അങ്ങനെ ഒറ്റതിരിഞ്ഞ് വേട്ടയാടുന്നു എന്നുള്ള വിഷയമൊന്നുമില്ല ഹാഷ്മി. ഇപ്പോൾ നമ്മുടെ സമൂഹത്തിൽ പെട്ടെന്ന് ചർച്ചാ വിഷയമായ ഒരു കാര്യം, നമ്മുടെ സമൂഹത്തിൽ ചർച്ചാ വിഷയമായ ഒരു കാര്യത്തിനോട് ഓരോരുത്തർ അവരവരുടേതായ രീതിയിൽ, അവരവരുടേതായ ശൈലിയിൽ, അവരവരുടേതായ കാഴ്ചപ്പാടിൽ പ്രതികരിക്കുന്നു. അതിന് ഒറ്റതിരിഞ്ഞുള്ള വേട്ടയാടലെന്നും കൂട്ടം തിരിഞ്ഞുള്ള വേട്ടയാടലെന്നും അതിന് പല വിശേഷണങ്ങൾ കൊടുക്കാം, ഓരോരുത്തരുടെ സൗകര്യം പോലെ കൊടുക്കാം എന്നുള്ളതല്ലാതെ അതിൻ്റെ അകത്ത് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. ഇവിടെ ഒരു വിഷയത്തിനോട് പ്രതികരിക്കാൻ വേടനോ അല്ലെങ്കിൽ വേടനെ സപ്പോർട്ട് ചെയ്യുന്നവർക്ക് അല്ലെങ്കിൽ അങ്ങനെ ചെയ്യാനുള്ള അവകാശമുള്ളതുപോലെ തന്നെ അതേ ഭാഷയിൽ അല്ലെങ്കിൽ ആ മൂർച്ചയുള്ള ഭാഷയിൽ തിരിച്ചും പ്രതികരിക്കുള്ളൂ.
ഷാബു, ഇത് ആശയപരമായ വിമർശനമല്ലല്ലോ. ഇതാണോ മൂർച്ചയുള്ള ഭാഷ? ഇത് തെറിവാക്കല്ലേ Shabu Prasad?
പിന്നല്ല എന്താണ്?
ഈ പറയുന്ന ഇപ്പോൾ KP Sasikala എന്ന് പറയുന്നത് കേരളത്തിലെ ഒരു മുതിർന്ന ഒരു മുൻ അധ്യാപികയാണെന്നാണല്ലോ പറയപ്പെടുന്നത്.
അല്ല,
അധ്യാപികയാണ്, ഏതോ സ്കൂളിലെ ചെർപ്പുളശ്ശേരി ഏതോ സ്കൂളിലെ അധ്യാപികയായിരുന്നു, ഇപ്പോൾ റിട്ടയർ ആയെന്ന് അറിയാൻ കഴിയുന്നുണ്ട്. ഹിന്ദു ഐക്യവേദി എന്ന് പറയുന്ന സംഘടനയുടെ മുഖ്യ രക്ഷാധികാരിയാണെന്നാണ് എൻ്റെ അറിവ്. എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ പ്രധാനപ്പെട്ട ഒരു നേതാവാണ്, സംസ്ഥാനതല നേതാവാണ്. ആ നേതാവ് ഒരു പൊതുസമൂഹത്തിൽ വന്ന് ഉപയോഗിച്ച വാക്ക് ഞാനിവിടെ ആവർത്തിക്കുന്നില്ല. താങ്കൾക്കറിയാം ആ വാക്ക് എന്താണെന്ന്. താങ്കൾക്കറിയാം ആ വാക്ക് ഏത് വാക്കിൽ നിന്ന് വന്ന വാക്കാണ് താങ്കൾക്കറിയാം. തെറിയാണ് സാറേ, അത് പറയാവോ?
ഞാൻ ഒരു കാര്യം ഞാൻ പറയട്ടെ. ഞാൻ എന്തായാലും ഇപ്പോൾ ഓരോരുത്തർ ഓരോരുത്തരുടെ സൗകര്യം പോലെ ഉപയോഗിക്കുന്നു എന്നുള്ളതല്ലാതെ എന്തായാലും ഒരു കാര്യം ഞാൻ പറയട്ടെ.
അല്ലാതെ ശരിയാണോ തെറ്റാണോ ചോദിക്കുക?
ഇപ്പം ഇവിടെ ഇൻട്രോയിൽ നിൽക്കേ, ഇൻട്രോയിൽ പറയുന്ന കേക്ക്, ഇൻട്രോയിൽ ഇവിടെ ഹാഷ്മി ഉപയോഗിച്ച ഞാൻ പാണനല്ല, പുലയനല്ല, തമ്പുരാനുമല്ല, ആണെങ്കിൽ ഒരു ചുക്കുമില്ല.
അല്ലാതെ ശരിയാണോ തെറ്റാണോ ചോദിക്കാൻ? ആ,
ആ ചുക്കിന് പകരം പൊതുവേദിയിൽ ആയിരക്കണക്കിന് ആൾക്കാരെ സാക്ഷി നിർത്തി മൈക്കിൽ കൂടെ പ്രയോഗിച്ച ആ വാക്ക് ഹാഷ്മിക്ക് ഇവിടെ പറയാൻ പറ്റുമോ?
ഇത് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നില്ല.
പറ്റൂലല്ലോ. ഇവിടെ അത് തന്നെയാണ്.
ആ തെറി വാക്കാന്ന് എനിക്ക് ബോധ്യമുണ്ട്.
ആഗ്രഹിക്കുന്നില്ല.
അപ്പോൾ ഒരു തെറി പറഞ്ഞാൽ നിങ്ങളുടെ പ്രധാനപ്പെട്ട നേതാവ് തെരുവിൽ നിന്ന് തെറി പറയും അല്ലേ?
ആ ബോധ്യമുണ്ട്.
ഒരു സ്ത്രീ വിരുദ്ധമായ മുഴുത്ത തെറിയാണത്.
നമ്മുടെ ഈ
ഷാബു, അങ്ങേക്ക് ആ തെറി എന്തെന്ന് അറിയാമല്ലോ അല്ലേ?
നിൽക്കുക, അതല്ല, അല്ല,
ഒരു സ്ത്രീ വിരുദ്ധമായ അങ്ങേയറ്റത്തെ വൃത്തികെട്ട തെറിയാണ് ആ തെറി.
സ്ത്രീ വിരുദ്ധമാണ്
ആ തെറിയുടെ ഉപോൽപ്പന്നം വന്നൊരു പ്രധാനപ്പെട്ട നേതാവ് പറയുക ഒരു ചെറുപ്പക്കാരനെതിരെ. എന്നിട്ട് ആ ചെറുപ്പക്കാരൻ പാട്ടി പറഞ്ഞൊരു വാക്ക് ഇവിടെ നിന്ന് എന്താണ് അതിനെ ബാലൻസ് ചെയ്യാൻ വേണ്ടി പറയുക ഷാബു.
പറയുന്ന കേൾക്കൂ. അത് അല്ല, അല്ലല്ല, ഞാനതല്ല പറഞ്ഞത്. ഈ രീതിയിലുള്ള പാട്ടുകളും ഈ രീതിയിലുള്ള വരികളും ഇവിടെ ഒരു കലാകാരൻ ഇവിടെ ആയിരക്കണക്കിന് ജനങ്ങളെ സാക്ഷി നിർത്തി അവരെ ആകപ്പാടെ ഇളക്കുന്ന രീതിയിലാണ് ഇവിടെ നടക്കുന്നത്. അതിനോടുള്ള പ്രതികരണവും
അല്ല ഷാബു,
മൂർച്ച കൂടിയതായിരിക്കും, രൂക്ഷമായിരിക്കും. ഇനി ശശികല ടീച്ചർ പറഞ്ഞ ആ വാക്കിനോടൊന്നും എനിക്ക് യോജിപ്പില്ല.
നമ്മുടെ ഗാനങ്ങളിൽ, നമ്മുടെ പാട്ടുകളിൽ നല്ല കാര്യം മാത്രമേ പറഞ്ഞല്ലോ. അല്ല അല്ല Shabu Prasad, നമ്മുടെ ഗാനങ്ങളിൽ, നമ്മുടെ പാട്ടുകളിൽ, നമ്മുടെ സാഹിത്യശാഖകളിൽ താങ്കൾ ഈ പറഞ്ഞ വാക്കൊക്കെ ഒരു വാക്കാണോ ഷാബു?
ആ വാക്കിനോടൊന്നും എനിക്ക് യോജിപ്പൊന്നുമില്ല. ഞാനതിനെ അനുകൂലിക്കുന്നുമില്ല.
നമ്മൾ വിശാലാർത്ഥത്തിൽ കണ്ട എന്തൊക്കെ നമ്മൾ കേട്ടു, എന്തൊക്കെ നമ്മൾ പാട്ടിൽ കേൾക്കുന്നു, ദ്വയാർത്ഥത്തിലും അല്ലാതെയും ഒക്കെ.
ഏത്?
താങ്കൾ ഈ പറഞ്ഞ വാക്കൊരു വാക്കാണോ?
അല്ല അല്ല, അപ്പൊ ഒരു കാര്യമുണ്ട്.
ആ ആ
അല്ല അല്ല, അങ്ങനെയെങ്കിൽ എല്ലാത്തിനെയും അങ്ങനെ തന്നെ പറഞ്ഞാൽ മതിയെന്നേ.
എങ്ങനെ?
അപ്പൊ പാട്ടിൽ കൂടെ അല്ലെങ്കിൽ ഒരു പൊതുവേദിയിൽ അങ്ങനെ പറയാമെങ്കിൽ ഒരു കാര്യം എനിക്കിപ്പോൾ ഇത്ര പറയാനുള്ളൂ. ഞാൻ അങ്ങനത്തെ വാക്കുകൾ ഉപയോഗിക്കാറില്ല, ഞാൻ ഉപയോഗിച്ചിട്ടുമില്ല, ഉപയോഗിക്കുകയുമില്ല.
ഓക്കെ, ഒറ്റക്കാര്യം ചോദിച്ചോട്ടെ. ഇപ്പം താങ്കൾ എന്നോട് പറഞ്ഞില്ലേ, അപ്പം താങ്കൾ എന്നോട് ചോദിച്ചു ആ വാക്ക് പറയാൻ പറ്റുമോ ചോദിച്ചു.
പക്ഷെ ഞാനതല്ല പറഞ്ഞത്. ഒരു കലാകാരന്
ഞാൻ പറഞ്ഞു എനിക്ക് പറയാൻ പറ്റില്ല എന്ന് പറഞ്ഞു. ഞാനൊരു സംസ്കൃതം താങ്കളോട് പറഞ്ഞു കേൾപ്പിക്കാം. ഉരസി മുരാരേബു ഹിതഹാരേ ഘനൈവ തരളവലാകെ ധടദിവ പീതേ രതിയുപരീതേ രാജസി സുഹൃത വിഭാഗേ ധീരസമീരേ യമുനാതീരെ ഗോപി പീന പയോദര മർദ്ദന ചഞ്ചല കരയുഗശാലി.
അതെ, പിന്നെ തീരെ
മലയാളം പറയാമോ? അതിന് മലയാളം ഒന്ന് പറയാമോ?
ഉവ്വ് അല്ല, എനിക്കതിൻ്റെ അർത്ഥം നന്നായിട്ടറിയാം.
അതിന് മലയാളം ഒന്ന് പറയാമോ?
നന്നായിട്ട് പറയുന്നത് കേൾക്കൂ, പറയുന്നത് കേൾക്കൂ. അതായത് ഹാഷ്മി എവിടെ നിൽക്കൂ, ഹാഷ്മി എവിടെ നിൽക്കൂ. അതേപോലെ തന്നെ ഇവിടെ ഉണ്ട് പ്രാണനാഥൻ എനിക്ക് നൽകിയ പരമാനന്ദ രസത്തെ പറവതിനെഴുതാമോ. ഇവിടെ ആകാശവാണി വെക്കുന്ന പാട്ടാണ്, ആകാശവാണി വെക്കുന്ന പാട്ടാ.
അതേന്നേ,
അത് ഒന്ന് പറയാൻ പറ്റുമോ?
എക്സാക്ട്ലി അത് തന്നെ പറഞ്ഞേ. എനിക്ക് എക്സാക്ട്ലി ഞാൻ തന്നെ പറയുന്നേ,
നമ്മൾ ആ രീതിയിലൊന്ന് ഇവിടുത്തെ
എക്സാക്ട്ലി ഞാൻ അത് തന്നെ പറയുന്നേ. എനിക്കിഷ്ടമുള്ള വരിക കേട്ടോ, ഒരു തർക്കമില്ല.
ഖജുരാഹോ ക്ഷേത്രങ്ങളിൽ കൊത്തിവെച്ചിരിക്കുന്ന ശില്പങ്ങളുണ്ട് നമ്മുടെ അപ്പോ നിങ്ങൾ അതിന് നിൽക്കേ, അത് പറയുന്നത് കേൾക്കൂ.
ഈ ഞാനിപ്പോൾ കാണാതെ പറയുന്ന ശ്ലോകവും അങ്ങീ പറഞ്ഞ കാര്യം എനിക്കിഷ്ടമുള്ള വരികളാ.
അതായത് ഈ ലൈംഗികതയെയും നഗ്നതയെയുമൊക്കെ ആ മനോഹരമായ ഒരു ആർട്ടിസ്റ്റിക് ഫോമിൽ കാണുന്ന, അതിനെ അതിൻ്റേതായ ആ തലത്തിൽ കാണുന്ന ഒരു പാരമ്പര്യമുള്ള നാടാണിത്. അവിടെ തെറി എന്ന് പറയുന്ന അതിനെയാണ് നിങ്ങൾ ഈ വേടൻ്റെ നിങ്ങളിവിടെ ഒഴിവാക്കിയ വാക്കിനെ അതുമായിട്ടാണ് നിങ്ങൾ കമ്പയർ ചെയ്യുന്നതെങ്കിൽ എനിക്ക് നല്ല നമസ്കാരമേ പറയാനുള്ളൂ.
അല്ല, ഞാൻ പറയുന്നത് ആ സാഹിത്യം താങ്കൾക്ക് മലയാളത്തിൽ പറയാൻ പറ്റില്ല, അത്രേ ഉള്ളൂന്നേ.
എനിക്കതിനെ നല്ല നമസ്കാരം എന്നേ പറയാനുള്ളൂ. ഞാൻ പാണനല്ല, പുലയനല്ല, നീ മറ്റവനല്ല, നീ തമ്പുരാനല്ല, ആണെങ്കിൽ ഈ പറഞ്ഞ അതുമല്ല എന്ന് പറഞ്ഞതാണ് നിങ്ങൾ അത് പറഞ്ഞതാണ് നിങ്ങൾ ധീരസമീരെ.
അതിന് ഞാൻ പറയുന്ന ഒരു കലാവിഷ്കാരത്തിനെ അങ്ങനെയും കാണാം ഷാബു. ഇപ്പൊ ഈ സാഹിത്യം നമ്മൾ ആസ്വദിക്കുന്നത് പോലെ അതിൻ്റെ മലയാളം താങ്കൾക്ക് ഇവിടെ പരസ്യമായി പറയാൻ കഴിയാത്തതുപോലെ, ഞാൻ ആ വാക്ക് ഇവിടെ ഞാനിവിടെ പരസ്യമായി എൻ്റെ ഇൻട്രോയിൽ പറയാത്തതുപോലെ ഒരു പാട്ടിൽ വേടന് പറയാം.
അതാണ് നിങ്ങൾ അതാണ് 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 നിങ്ങൾ ധീരസമീരെ യമുനാ തീരെ വസതിവനെ വനമാലി ഗോപീബീന പയോധരമർദ്ദിത ചഞ്ചല കരയുഗശാലി എന്നതിനുമായിട്ട് നിങ്ങൾ കമ്പയർ ചെയ്യുന്നതെങ്കിൽ
കരയുഗശാലി. ഇല്ല, കമ്പാരിസൺ ഞാൻ പറഞ്ഞല്ല. അല്ല, കമ്പയർ അങ്ങാ ചെയ്തത്.
ഈ നാട്ടിൽ കാണുന്ന എന്തിനേയും നിങ്ങൾക്ക് കലയായിട്ട് പറയാം.
ഇല്ല ഷാബു, ഞാൻ കമ്പാരിസൺ പറഞ്ഞല്ല, താങ്കളാ കമ്പയർ ചെയ്തേ.
അത് വിട്. നിങ്ങൾ കമ്പയർ ചെയ്യുക ചെയ്തത്.
അതായത് ഇപ്പൊ ശശികല ടീച്ചർ പറഞ്ഞ അങ്ങേയറ്റം നികൃഷ്ടമായൊരു പദാവലിയെ വേടൻ അവൻ്റെ പാട്ടിൽ പറഞ്ഞ ഒരു വാക്കുമായി കമ്പയർ ചെയ്ത് താങ്കളാ.
അങ്ങനെയാണെങ്കിൽ ഈ നാട്ടിൽ പറയുന്ന എന്തും അങ്ങനെയാണെങ്കിൽ ഏറ്റവും നല്ല അല്ല ആ രീതിയിൽ അങ്ങനെയാണെങ്കിൽ ഈ നാട്ടിലെ ഏറ്റവും വലിയ കലാകാരന്മാരെ നിങ്ങൾക്ക് പാളയം ചന്തയിൽ പോയാൽ കാണാൻ കഴിയും,
ഓക്കെ ഓക്കെ, ഞാൻ അങ്ങനെ കേൾക്കാം. ശരി ശരി
അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു കള്ള് ഷാപ്പിൽ പോയാൽ കാണാൻ കഴിയും.
ശരി,
ദയവ് ചെയ്ത് ഈ രീതിയിലുള്ള കമ്പാരിസൺ നടത്തല്ലേ ഹാഷ്മി.
ശരി, താങ്കൾ നടത്തരുത്. ഞാൻ പറയുന്നത് താങ്കളുടെ മുതിർന്നൊരു നേതാവ് തെരുവിൽ പറഞ്ഞ ഒരു തെറിവാക്കിനെ വേടൻ എന്ന് പറഞ്ഞ ചെറുപ്പക്കാരനായ യുവാവിൻ്റെ റാപ്പിൽ പറഞ്ഞൊരു വാക്കുമായി കമ്പയർ ചെയ്യരുത്.
ഞാൻ പറഞ്ഞല്ലോ, ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ആ വാക്ക്, ഞാൻ ഈ പറയുന്ന രണ്ടിനോടും ഞാൻ യോജിക്കുന്നില്ല. പക്ഷെ ഞാൻ പറയുന്നതല്ല, കലയെന്ന പേരിൽ ഒരു പബ്ലിക് സ്റ്റേജിൽ നിന്ന് ഈ രീതിയിലുള്ള അധിക്ഷേപങ്ങൾ കലയുടെ അത് എന്നിട്ടതിനെ ഖജുരാഹോയോടും ഗീതഗോവിന്ദത്തിനോടും ഒക്കെ കമ്പയർ ചെയ്യുന്നതുണ്ടല്ലോ, അത് ഹാഷ്മി അതാണ് ഏറ്റവും വലിയ പ്രശ്നമെന്ന് പറയുന്നത്.
ഞാനല്ല സാറേ, താങ്കളാ കമ്പയർ ചെയ്തേ. എനിക്കിഷ്ടമാണ് ഞാൻ പറഞ്ഞേ. അല്ല ഷാബു, താങ്കൾ എന്നോട് വാക്ക് പറയാൻ പറയുമ്പോൾ ഞാൻ അല്ലല്ല, എനിക്കിഷ്ടമുള്ള വരികളാണ്.
അല്ല, നിങ്ങളാണ് കമ്പയർ ചെയ്തത്, നിങ്ങളല്ലേ എൻ്റെ അടുത്ത് ചോദിച്ചത്, നിങ്ങളല്ലേ എൻ്റെ അടുത്ത് ചോദിച്ചത്,
എനിക്കിഷ്ടമുള്ള വരികളാണ്, എനിക്കിഷ്ടമുള്ള വരികളാണ്, ഞാൻ കാണാപ്പാടം പഠിച്ചു വെച്ച വരികളാണ്. അതാണ് താങ്കളോട് പറഞ്ഞത് ഷാബു. ഓക്കെ, ആ വിട്ടേക്കു വിട്ടേക്കു, അത് വിട്ടേക്കു, അത് വിട്ടേക്കു.
നിങ്ങളല്ലേ എൻ്റെ അടുത്ത് ചോദിച്ചത്. എന്നാൽ
അതുകൊണ്ട് കലാവിഷ്കാരങ്ങളിലെ വാക്കുകൾ ചെകഞ്ഞെടുത്ത് നിങ്ങളുടെ നേതാവ് തെരുവിൽ പറഞ്ഞ ഒരു തെറിവാക്കിനോട് കമ്പയർ ചെയ്യല്ലേ?